എല്ലാം നമുക്ക് ഒരു കണക്ക് അടിസ്ഥാനത്തിലാണ് ചെയ്യുന്നത് മറ്റേത് നമ്മള് ഓട്ടം ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ തോന്നുന്ന രീതിക്കടുത്ത് വലിച്ചു വരിക നമുക്കൊരു കണക്കുണ്ടായിരുന്നു അപ്പൊ ഇവിടെയാണെങ്കിൽ നോക്കി ഇത്ര വെള്ളത്തിന് ഇത്ര ഉപ്പ് അതെ ഇതൊക്കെ അതാകുമ്പോൾ നമുക്ക് ഒന്നും മിസ്റ്റേക്ക് ഉണ്ടാവത്തില്ല ചെയ്യുന്ന രീതി പഠിക്കണം തോന്നിയത് എപ്പോഴാണ് എന്തൊക്കെ തരം ബിസിനസ്സുകൾ ചെയ്തിട്ടുണ്ട് അതിന്നൊക്കെ എന്തൊക്കെ ചെയ്തിട്ടുണ്ട് സ്റ്റേജ് ഡെക്കറേഷൻ ആ കാറ്ററിംഗ് ഇവന്റ് എല്ലാം ചെയ്യും ഇവിടെ ഇങ്ങനെ ഒരു കോഴ്സ് നിങ്ങളെ ബിസിനസ്റ്റേജ് ആരാണ് പറഞ്ഞത് നിങ്ങൾ അത് എങ്ങനെ പറഞ്ഞില്ല ഞാൻ ജസ്റ്റ് യൂട്യൂബ് യൂട്യൂബ് സെർച്ച് സെർച്ച് കണ്ടു ചെയ്ത് എൻക്വയറി നടത്തി അതെ നമ്മൾ ഈ കോഴ്സ് കോഴ്സ് അതെ അതെ ഈ സാറ്റർഡേ ക്ലാസ് ഒക്കെ

ഉണ്ടാക്കാൻ പഠിച്ചിട്ടുണ്ട് ഹൈദരാബാദി തലശ്ശേരി പിന്നെ പിന്നെ ബിരിയാണി അങ്ങനെ കുറച്ച് മന്തി ഇത്ര ഐറ്റംസ് പഠിച്ചിട്ടുണ്ട് പഠിപ്പിക്കുന്ന രീതി എല്ലാം നമുക്ക് ഒരു കണക്ക് കണക്കടിസ്ഥാനത്തിലാ ചെയ്യുന്നത് മറ്റേത് നമ്മള് ഓട്ടം ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ തോന്നുന്ന രീതിക്ക് അടുത്ത വലിച്ചുവരിയുടെ നമുക്കൊരു കണക്കുണ്ടായിരുന്നു അപ്പൊ ഇവിടെയാണെങ്കിൽ നോക്കി ഇത്ര വെള്ളത്തിന് ഇത്ര ഉപ്പ് അതെ ഇതൊക്കെ എല്ലാം അതാകുമ്പോ നമുക്ക് ഒന്നും മിസ്റ്റേക്ക് ഉണ്ടാവത്തില്ല ചെയ്യുന്ന രീതിയിലാവോഴ്സിന്ന് പഠിച്ചാൽ മതി നേരിട്ട് വന്നു പഠിക്കാം നമുക്ക് കൈ കാര്യങ്ങളെല്ലാം കൈ വഴങ്ങണമെന്നുണ്ടെങ്കിൽ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കണം ഡയറക്റ്റ് അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഫുഡ് പഠിക്കണമെങ്കിൽ നമുക്ക് ഇവിടെ ഒന്ന് പഠിക്കണമെന്നില്ലല്ലോ യൂട്യൂബ് നോക്കി കഴിഞ്ഞാൽ അത്യാവശ്യം എന്ത് ചെയ്യാൻ യൂട്യൂബിലുണ്ട് അത് നോക്കി വീട്ടിൽ നിന്ന് ചെയ്താൽ മതി അപ്പൊ നമുക്ക് ചെയ്ത എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഈ ഹോട്ടൽ ആൾക്കാരോട് എന്താണ് അതെ അതെ പഠിച്ചു തന്നെയാണ് ചെയ്യേണ്ടത് പിന്നെ വ്യത്യസ്തമായിട്ടുള്ള ബിരിയാണികൾ പഠിക്കണമെന്നുണ്ടെങ്കിൽ നമ്മള് ഏകദേശം എല്ലാ ഹോട്ടലിലും വൺ ടൈപ്പ് ബിരിയാണി കാണത്തുള്ളൂ ബിരിയാണികൾ കൊടുക്കണം എന്ന ആഗ്രഹമുണ്ടോന്നുണ്ടെങ്കിൽ സാർ ഓക്കെ ക്ലാസ് ഒക്കെ വളരെ നല്ല ക്ലാസ് ആണ് ചില ക്ലാസ് കേട്ടാൽ നമുക്ക് രോമാഞ്ചം വരുന്ന ടൈപ്പിലുള്ള ക്ലാസ് ഒക്കെ ആണ് ഒന്ന് രണ്ട് ക്ലാസ് ആണ് കറക്റ്റ് ആയിട്ട് എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള അപ്പോഴത്തേക്കും രണ്ട് ക്ലാസ്സും അടിപൊളിയായി നമ്മളിങ്ങനെ ധരിപ്പിക്കുന്ന വിധത്തിലുള്ള ക്ലാസ് ബിരിയാണി ഉണ്ടാക്കാൻ പഠിച്ചിട്ടുണ്ടല്ലോ സാർ കുറച്ച് ബിസിനസ് കിട്ടിയിട്ടുണ്ടല്ലോ ഈ രണ്ട് എന്താണ് ക്ലാസ് ക്ലാസും എന്തിനാലും നമുക്ക് നമുക്ക് ചെയ്യേണ്ട രീതിയും പിന്നെ നമുക്ക് എത്ര രൂപക്ക് എന്തൊക്കെ സാധനങ്ങൾ എത്ര രൂപയ്ക്ക് എത്ര ചാർജ് ചെയ്ത് ബിരിയാണി കൊടുക്കാം നമുക്ക് എന്തൊക്കെ ലാഭം നേടാം എത്ര രൂപ ഇൻകം സേവ് ചെയ്യാൻ കിട്ടും എന്നുള്ള മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്

പോകാൻ വരട്ടെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽബട്ടൺ വെച്ച് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്യാം അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലിങ്ക് ഉണ്ട് എന്ത് സംശയം ഉണ്ടെങ്കിലും ആ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്താൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കും ഓക്കെ ബൈ ബൈ